പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്യാമിന്റെ നീക്കം മനസ്സിലാക്കിയതിനെ തുടർന്ന് ശ്യാമിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ശ്രുതി. ഇതിന്റെ ഭാഗമായി അശ്വിന്റെ ഓഫീസിലേക്ക് വരുന്ന ശ്രുതി സത്യങ്ങൾ വിളിച്ച് പറയുകയാണ്, ഒരിക്കലും ഒപ്പിട്ട് കൊടുക്കരുത്, ശ്യാം നിങ്ങളെ ചതിക്കുന്നതിനായിട്ടാണ് ശ്രമിക്കുന്നത്. ഈ കാര്യം ഞാൻ അറിഞ്ഞത് വളരെ വൈകിയാണ്. അതുകൊണ്ട് ശ്യാമിനെ സൂക്ഷിക്കണം. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത് എന്ന് ശ്രുതി ചോദിച്ചതിനെ തുടർന്നാണ് ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് ശ്യാം ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത്. എന്താ ശ്രുതികുമാരി ഗുപ്ത, ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചില്ല അല്ലേ? ഞാനായിരിക്കും ഇവിടെ ഇരിക്കുന്നത് എന്ന് നീ ഒരിക്കലും വിചാരിച്ചു കാണില്ല. ഇനി ഞാനൊരു കാര്യം പറയാം. ഈ കസാര എനിക്ക് അവകാശപ്പെട്ടതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനത് നേടിയെടുക്കുക തന്നെ ചെയ്യും. നീ എന്നല്ല, മറ്റാര് എതിർത്താലും ഈ കാര്യത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ ഇപ്പോൾ തന്നെ പറയാം. പക്ഷേ മര്യാദയ്ക്ക് നീ അടങ്ങിയൊതുങ്ങി നിൽക്കുന്നതാണ് നല്ലത്. എന്നെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് പോകാനാണ് നിന്റെ ശ്രമമെങ്കിൽ നീ കാരണം ആ അശ്വിൻ്റെ ജീവൻ ഇല്ലാതാകും. അത് ഞാൻ ഉറപ്പിച്ചു പറയാം. എന്നെ അറിയാമല്ലോ, എൻ്റെ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാകുന്ന ആൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഉദ്ദേശം ഇല്ല എന്ന് തന്നെ ഞാൻ തീർത്ത് പറയുകയാണ്. ഇതോടെ ശ്രുതിയാകെ പകച്ചു പോവുകയാണ്. ഇതിനിടയിലാണ് അവിടേക്ക് അശ്വിൻ കടന്നു വരുന്നത്. ശ്യാമിനെയും ശ്രുതിയെയും ഒരുമിച്ച് കണ്ടത് അശ്വിന് വീണ്ടും ഇഷ്ടമാകുന്നില്ല. ഇതോടെ അശ്വിൻ എന്തിനാണ് ശ്രുതി വന്നത് എന്ന് ചോദിക്കുന്നു. സത്യങ്ങൾ എങ്ങനെയാണ് പറയുക എന്നറിയാതെ നിൽക്കുന്ന ശ്രുതി സത്യം പറഞ്ഞാൽ ഒരു പക്ഷേ വിശ്വസിക്കുമോ എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിന്നതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ പറയാൻ സാധിക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇത് കാണുന്ന ശ്യാമിന് വളരെയധികം സന്തോഷമാകുന്നു. പക്ഷേ ശ്യാമിന്റെ ചതിയിൽ നിന്ന് എന്തൊക്കെ സംഭവിച്ചാലും അശ്വിനെ താൻ രക്ഷിക്കും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ് ശ്രുതി ഇപ്പോൾ. ഇതേ തുടർന്ന് ശ്രുതി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ശ്യാമിനെ കൊടുക്കുന്നതിനായി. Do like, share and subscribe.